ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മളുടെ കടയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കാണിച്ചു തരണ്ടേ? കാണിച്ചു തരട്ടെ? ഇതാ ഇതുണ്ടാക്കുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾ കണ്ടോ കൂട്ടുകാരെ, എങ്ങനെയുണ്ട്? എന്നാ പറയൂ എങ്ങനെയുണ്ട് എന്ന്. അപ്പം എന്നാ പിന്നെ ഇന്ന് നമുക്ക് ഒരു ഫുഡ് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? നമുക്കൊന്ന് ഉണ്ടാക്കാം. ആദ്യം ഒരു പാത്രമെടുത്ത് അതിലെന്തും വേണ്ട അതാ. എന്നിട്ട് നമ്മൾ അതിൽ മഞ്ഞൾപ്പൊടി ഒക്കെ നമ്മൾ ഇന്നാളൊരു ദിവസം ഉണ്ടാക്കിയ മിക്സ്ഡ് പൊടി, കോക്കനട്ട് ഇന്നാളുണ്ടാക്കിയ മിക്സ്ഡ് കൂട്ട് ഇതാ കോക്കനട്ട് പൊടി, ഇനി കല്ലുപ്പ്, ഇനി കോക്കനട്ട് മാൻ. നമ്മളെ റൈസിൻ്റെ പൊടി റെഡ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇവിടെ വെക്കാം. അപ്പം എല്ലാ കുട്ടികൾക്കും ബൈ. ഞാനൊരു കാര്യം കൂടി പറയുന്നു, സീ സർപ്രൈസ് ലൈക്ക് നമ്മളെ ഫോളോയും കൂടി ചെയ്യണേ, കമൻറ്റ്. ബൈ. എല്ലാവർക്കും എൻ്റെ കട ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഓ, ഒരു കാര്യം പറയാൻ മറന്നു പോയി. ഇതാ എൻ്റെ കടയിലുള്ള സാധനങ്ങൾ. അതോ പോരുന്നു പോരുന്നു, ഇതാ പോരുന്നു പോരുന്നു. ഓക്കെ ഓക്കെ ലേസ്, ഇതൊക്കെ എൻ്റെ കടയിലുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് എൻ്റെ നല്ല ശേഷം തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് നല്ല ശേഷം തന്നെയാണ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈസ്, നമ്മളെ ഫോളോയും കൂടി ചെയ്തേക്കണേ. ഞാനൊരു ചലഞ്ചായിട്ട് വരും. ഫോളോ ചെയ്തവർക്ക് ഭാഗ്യം. ലക്കി. നോക്കിയേ, ബൈ.